അപ്പോൾ ആ കാണുന്ന വഴിയാണ് കേട്ടോ നമ്മൾ വന്നത് കേട്ടോ. നമ്മൾ IT ജംഗ്ഷനിൽ നിന്നാണ് വന്നത്. ഇവിടെയൊക്കെ നല്ലൊരു ഭാഗവും വർക്ക്ഷോപ്പുകളാണ് കേട്ടോ. ഇതിങ്ങനെ നേരെ വെള്ളയാങ്കുടിക്ക് പോകുന്നത്. ഇവിടെ എല്ലാം വർക്ക്ഷോപ്പുകളാണ്. പക്ഷേ ഇവിടെ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ഹൈ റേഞ്ചിലെ ഏറ്റവും വലിയൊരു പാടമായിരുന്നു കേട്ടോ. അതായത് നെൽകൃഷി കൂടുതലുള്ളൊരു പാടമാണ്. അതുകൊണ്ടാണ് ഇവിടെ വെല്ലുകണ്ടം എന്ന് പറയുന്നത് കേട്ടോ. ഇവിടെ നല്ലൊരു വാഗമരം നിൽപ്പുണ്ട്. ഇവിടെ നിന്ന് നേരെ അങ്ങനെയാണ് നമുക്ക് പോകേണ്ടത്. പക്ഷേ അങ്ങോട്ടെല്ലാം വണ്ടി വർക്ക്ഷോപ്പുകളാണ് കേട്ടോ കൂടുതൽ കേട്ടോ. അപ്പോൾ അതാണ് ഡോൺ ബോസ്കോ സ്കൂള്. അപ്പോൾ ആ സ്കൂള് നേരത്തെ ഇൻഫൻ്റ് ആയിരിക്കെ ഞാനിവിടെ ഒരു കുറേ കാലം വർക്ക് ചെയ്തിരുന്നു കേട്ടോ, ഫിസിക്കൽ അധ്യാപകനായിട്ട്. അപ്പോൾ നമ്മുടെ ദാസപ്പൻ ഇരിപ്പുണ്ട്. അപ്പം നമുക്കങ്ങനെ ഇനി നേരെ നമ്മൾ പോകുന്ന കക്കാട്ടുകട റൂട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അവിടുത്തെ കുറേ കാഴ്ചകളും സൗന്ദര്യമാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ഇതാണ് കേട്ടോ നമ്മുടെ ഡോൺ ബോസ്കോ സ്കൂള്. അപ്പോൾ നേരത്തെ ഇൻഫൻ്റ് ആയിരിക്കുകയാണ് ഞാനിവിടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് ഫിസിക്കൽ അധ്യാപകനായിട്ട്. പക്ഷേ എന്നാലിപ്പോൾ സ്കൂളൊക്കെ നല്ല ഡെവലപ്മെൻ്റ് ആയി കേട്ടോ. നല്ല ഒരു സ്കൂളാണ്. ഇതിലുള്ള ഈ റോഡൊക്കെ വളരെ മോശമാണ് കേട്ടോ. എന്നാലും കട്ടപ്പന മുനിസിപ്പാലിറ്റിയോട് ചേർന്ന് നടക്കുന്ന റോഡാണ്, പക്ഷെ വളരെ മോശമാണ് കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ വീടുകളൊക്കെയാണ് കൂടുതലും കേട്ടോ. ഇങ്ങോട്ടൊക്കെ ഒരു വെള്ളത്തിന് ക്ഷാമമായിട്ടുള്ള ഒരു പ്രദേശമാണ് ഈ വലിയകണ്ടം ഭാഗമൊക്കെ കേട്ടോ. അപ്പോൾ ഇവിടെ ഒന്നും കുഴപ്പമില്ല. ഈ വലിയ മലയുടെ മുകളിലൊക്കെ താമസിക്കുന്നത്. ഇവിടെയൊക്കെ ഇഷ്ടം പോലെ പള്ളികളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കുഴലൊക്കെ അടിക്കുന്നുണ്ട്. വഴിക്ക് മെറ്റൽ കിടക്കുന്നു. നമ്മൾ ഇതിലെയാണ് പോകുന്നത്. കപ്പയുണ്ട്. ഈ കാണുന്നത് മുഴുവൻ കപ്പയാണ് കേട്ടോ. നല്ല അടിപൊളി കപ്പയാണ് നിൽക്കുന്നത് കേട്ടോ. പക്ഷെ ഇങ്ങോട്ടൊക്കെ വെയിലിൻ്റെ ഉണക്കം കാരണമുണ്ട് കപ്പയ്ക്ക് ഇലയൊന്നും ഇല്ല കേട്ടോ. എല്ലാം വാടി പഴുത്ത് നിൽക്കുവാണ്. ഇത് നല്ലൊരു കൊച്ചു വീട് കേട്ടോ. ഇതുണ്ടോ, ഇങ്ങോട്ടൊക്കെ വീടുകളൊക്കെ വളരെ കുഞ്ഞു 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 വീടുകളല്ല, ഒരു മീഡിയം രീതിയിലുള്ള വീടുകളാണ് കേട്ടോ. അതുകൊണ്ട് ഇതാണ് കേട്ടോ കൈരളിപ്പടി ആണെന്ന് തോന്നുന്നു കേട്ടോ. അതായത് ഇവിടുത്തെ സ്ഥലത്തിൻ്റെ പേരെങ്ങനെ നമുക്കറിയത്തില്ല. അത് തന്നെ കൈരളി. ഓട്ടോറിക്ഷ വരുന്നുണ്ട്. നമുക്ക് ഇതിലെ ഇങ്ങനെ അങ്ങ് പോകാം. സെറ്റാണ് കേട്ടോ. നല്ല തണുപ്പാണ് കേട്ടോ ഈ പ്രദേശത്ത്. എന്ന് വെച്ചാൽ ഇവിടെ പറഞ്ഞാൽ ടൗണിൽ നിന്നൊക്കെ വിട്ട് മാറി ഇങ്ങോട്ട് താമസത്തിന് വരുമ്പോൾ നല്ല തണുപ്പുള്ള പ്രദേശമാണ്. വലിയ ഒച്ചപ്പാടോ ബഹളങ്ങളോ വണ്ടികളുടെ ശല്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇതിൻ്റെ മേലൊക്കെ ഒരുപാട് പള്ളികളൊക്കെ പണിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിവിടുന്ന് നേരെ ചെല്ലുന്ന ആഞ്ഞിലിപ്പാലത്തിലോട്ടാണ് കേട്ടോ. പൊന്നിക്കവല ആഞ്ഞിലിപ്പാലത്തിലോട്ടാണ് നമ്മൾ ചെല്ലുന്നത് കേട്ടോ. ഇവിടത്തേക്ക് റോഡിൻ്റെ അവസ്ഥ ഉണ്ടോ? ഇതൊരു പോക്കറ്റ് റോഡാണ്. കക്കാട്ടുകടയിൽ നിന്ന് നേരെ നമുക്ക് വെള്ളാങ്കുടി ചെല്ലുന്ന ഒരു പോക്കറ്റ് റോഡാണ് കേട്ടോ. വഴിയൊക്കെ ഭയങ്കര മോശമാണ് കേട്ടോ. മൊത്തം കട്ടറാണ് കേട്ടോ. നമ്മുടെ കട്ടപ്പന മുനിസിപ്പാലിറ്റിയാണ്. മുനിസിപ്പാലിറ്റിയുടെ വഴികൾ ഈ കിടക്കുന്നതല്ല, ഇങ്ങനെ മാതിരി കാട് കയറി കുണ്ടും കുഴിയും പാച്ച് വർക്കൊക്കെ ആയിട്ട് കിടക്കുന്നത്. സൈഡിലും ഏലക്കൃഷിയാണ് കൂടുതൽ കേട്ടോ. ഇപ്പം ഇവിടെ ഇങ്ങോട്ടൊക്കെ ഉണക്കൊക്കെ ആയതുകൊണ്ട് ഏലമൊക്കെ ഇച്ചിരി വാടിയാണ് നിൽക്കുന്നത്.
Welcome back again. Binu ആണേ. ആഹാ, അപ്പോൾ നമ്മളങ്ങനെ IT junction വന്നു. അവിടെ നമ്മൾ ഡോൺ ബോസ്കോ സ്കൂളെല്ലാം കഴിഞ്ഞ് നമ്മളിങ്ങനെ കൈരളി ജംഗ്ഷൻ വന്നു. ഇപ്പോൾ നമ്മൾ പൊന്നിക്കലോട് അടുക്കാറായി കേട്ടോ. അതായത് ഇവിടെ പറഞ്ഞ ആഞ്ഞിലിപ്പാലം ജംഗ്ഷൻ എന്നാണ് പറയുന്നത്. പക്ഷേ നമുക്ക് കാണാനുള്ള ഒരു കാഴ്ച എന്ന് വേറൊരു കാഴ്ചയാണ്. ഇടുക്കി ജലാശയത്തിലോട്ട് ഒഴുകുന്ന ഒരു ആറ്, അതായത് കട്ടപ്പനയാറ്. ആ കട്ടപ്പനയാറിൻ്റെ അവസ്ഥ, ശോചനാവസ്ഥ, വേസ്റ്റ് കൊണ്ട് കൂമ്പാരം കൂട്ടിയിരിക്കുകയാണ്. പക്ഷേ വെള്ളങ്ങളെല്ലാം വളരെ കുറവാണ് കേട്ടോ. ഈ വേസ്റ്റുകളെല്ലാം കൂടെ ഒഴുകി അടിഞ്ഞ ഇടുക്കി ജലാശയത്തിലോട്ടാണ് അടിയുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇവിടുത്തെ ഈ കാഴ്ച, ഈ ആറിൻ്റെ കാഴ്ച നമുക്കൊന്ന് കാണാം കേട്ടോ. അപ്പം ഞാനിപ്പം നിൽക്കുന്നത് നമ്മുടെ കട്ടയുടെ നേരെ സൂർണ റൂട്ടാണ്. അതായത് വെള്ളയാങ്കുടിക്ക് വരുന്ന ഹൈവേ ആണ് കേട്ടോ. ഹൈവേ ആയിരുന്നു, ഇപ്പോൾ മൊത്തം റോഡ് പക്കാ മോശമാണ്. അപ്പം നമുക്ക് ഈ ആറിൻ്റെ കാഴ്ച കണ്ടിട്ട് ഇവിടെ നമുക്ക് മുന്നോട്ട് കുറേ കാഴ്ച കാണാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ കട്ടപ്പന ആറ്. അതായത് നമ്മുടെ അഞ്ചുരുളി ജലാശയത്തിലോട്ട്, അതായത് ഇടുക്കി ഡാമിലോട്ട് ഒഴുകുന്ന ആറ്. ഈ വർഷകാലമാകുമ്പം ഈ തോടിൻ്റെ രണ്ട് കരയും കവിഞ്ഞൊഴുകുന്ന രീതിയിലാണ് വെള്ളം വരുന്നത്. അപ്പം ഇതിങ്ങനൊരു പാലമാണ് ആഞ്ഞിലി പാലം. അപ്പം ഈ പാലത്തിന് ഒരു സേഫ്റ്റി ഇല്ല കേട്ടോ. ഇവിടെ ഒരുപാട് വണ്ടികളൊക്കെ ഈ തോട്ടിലോട്ട് പോയിട്ടുണ്ട്. അത് തന്നെയുമല്ല കണ്ടോ, ഇവിടെ നിന്നൊരു നല്ലൊരു വാരിക്കേട് പോലും ഇല്ല കേട്ടോ. തോടിൻ്റെ അവസ്ഥ കണ്ടോ, മൊത്തം വേസ്റ്റ് മാലിന്യങ്ങളാണ് കേട്ടോ. വെള്ളമൊക്കെ വളരെ കുറവാണ്. അപ്പോൾ ഇതിലെ നേരെ പോകുന്ന പറഞ്ഞാൽ ഇത് നമ്മുടെ കല്യാണത്തണ്ടിനൊക്കെ പോകുന്നൊരു വഴിയാണ് കേട്ടോ. അപ്പം ഇത് നമുക്കിനി പോകേണ്ടത് ഉണ്ടോ, വണ്ടികളൊക്കെ വരുന്നുണ്ട്. ഈ പാലത്തിന് ഒരു സേഫ്റ്റി ഇല്ല കേട്ടോ. അവിടെ ഒരു കട്ടപ്പന നഗരസഭയുടെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, അതൊന്നും വായിക്കുന്നില്ല. ആ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതൊന്നും ഇവിടെ ആരും പാലിക്കുകയില്ല. അവിടെ വെറുതെ വീഡിയോ കാണുന്നവരും അത് വായിക്കണ്ട. ദാസപ്പന ഇരിപ്പുണ്ട് കേട്ടോ. ദാസപ്പനെ വേണ്ടി ഞാൻ പോകുന്നൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ കുറച്ച് ഗ്രാമക്കാഴ്ചയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പം ആ കാഴ്ച നമുക്ക് കാണാം. അപ്പുറത്തെ പുതിയ പാലമാണ് കേട്ടോ. അപ്പോൾ ആ പാലത്തിലെ കാഴ്ചയെ കണ്ടിട്ടാണ് നമ്മൾ വന്നത്. ഇതാണ് നമ്മുടെ ആഞ്ഞിലിപ്പാലത്തിലെ പഴയ പാലം. ഇതിലെ കഷ്ടിച്ചൊരാൾക്ക് അങ്ങോട്ടും രണ്ടാൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യാവുന്നേ ഉള്ളൂ. പക്ഷേ തോടൊക്കെ ഉണ്ടോ വറ്റി വരണ്ടു. പക്ഷെ അവിടെ വരെയുള്ള വെള്ളമുള്ളൂ കേട്ടോ. കണ്ടോ, ഇതിലേക്ക് ഒരു ടൂ വീലർ കഷ്ടിച്ചേ പോവുള്ളൂ. തോടൊക്കെ വറ്റി വരണ്ട് കിടക്കണം കേട്ടോ. ഇനി ഏകദേശം ഒരു മാസം കഴിഞ്ഞാൽ ഇത്രയും വെള്ളം പോലും നമ്മുടെ ഈ കട്ടപ്പന ആറ്റിൽ കാണാൻ പറ്റത്തില്ല. കാരണം ഇത് അറിയാമല്ലോ, മെയിൻ ഭാഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഇടുക്കി ജലാശയത്തിലോട്ട് പോകുന്ന, അതായത് ഇടുക്കി ഡാമിലോട്ട് പോകുന്ന ആറാണ് കേട്ടോ. ഈ ആറിൻ്റെ അവസ്ഥയാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. ഇനിയിപ്പോൾ നമുക്ക് മുന്നോട്ട് പോകാം കേട്ടോ. ഇവിടങ്ങളൊക്കെ കണ്ടോ, ഈ ഏലത്തിന് തണലിന് വേണ്ടിയിട്ട് പച്ച നെറ്റ് വലിച്ചു കെട്ടിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മുന്നോട്ടുള്ള വെയിലിൻ്റെ ചൂട് എങ്ങനെയാണെന്ന് അറിയത്തില്ല. അതുകൊണ്ടാണ് ഇപ്പം എല്ലാവരും ഈ നെറ്റെല്ലാം വലിച്ച് കെട്ടിയിരിക്കുന്നത് കേട്ടോ. നമ്മൾ നേരെ മുന്നോട്ടാണ് പോകേണ്ടത്. ഇവിടെ നമ്മളിപ്പോൾ പോകുന്നത് അപ്പോൾ നമ്മൾ പൊന്നിക്കവല കേട്ടോ പോകുന്നത് കേട്ടോ. പൊന്നിക്കവല അവിടെ ഒരു പള്ളിയുണ്ട്, കുരിശുപള്ളിയുണ്ട്. എല്ലാത്തിന്റെ ഒരു കാഴ്ച നമുക്കൊന്ന് കാണാം. ഇവിടെയൊക്കെ നല്ല ഇഷ്ടം പോലെ വലിയ വലിയ വീടുകളാണ് കേട്ടോ.
ഈ പൊന്നിക്കവല എന്ന് പറഞ്ഞ ഒരു മൂന്നും കൂടുന്നൊരു ജംഗ്ഷനാണ് കേട്ടോ. അതിലാണ് വന്നത് കേട്ടോ. ഈ വഴി നേരെ പോകുന്ന 20 ഏക്കറിലോട്ടാണ് ചെല്ലുന്നത് കേട്ടോ. 20 ഏക്കർ നമ്മുടെ താലൂക്ക് ആശുപത്രിയൊക്കെ, ഗവൺമെൻറ് താലൂക്ക് ആശുപത്രിയല്ല, 20 ഏക്കറിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിപ്പോൾ ഇങ്ങനെ അതിമനോഹരമായിട്ടുള്ള ഒരു പൊന്നിക്കവല പള്ളിയുടെ ഒരു കുരിശുതൊട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നേരെ നമുക്ക് നേരെ കക്കാട്ടുകട റൂട്ടാണ് നമുക്ക് പിടിക്കേണ്ടത്. ഇത് നല്ലൊരു ശാന്തമായിട്ടുള്ളൊരു ഗ്രാമപ്രദേശമാണ് കേട്ടോ. കൂടുതൽ ഇവിടെ താമസിക്കുന്നവരെല്ലാം ബിസിനസ്സുകാരും തൊഴിലാളികളാണ് കേട്ടോ. അപ്പം ഇതാണ് കേട്ടോ നമ്മുടെ പൊന്നിക്കവല പള്ളി. ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. തൊമരയാറ് പള്ളി എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ നിർത്തി ഷൂട്ട് ചെയ്യുന്നില്ല, നല്ല വെയിലാണ്. ഇതാണ് നമ്മുടെ കേട്ടോ നമ്മുടെ തൊമരയാറ് പള്ളി, പൊന്നിക്കവല പള്ളി എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അയാൾ നല്ലൊരു പള്ളിയാണ് കേട്ടോ. ഇപ്പം ഈ പള്ളികളൊക്കെ കൊണ്ട് ഇപ്പോൾ ഇവിടെ പഴയ പള്ളിയായിട്ടൊക്കെ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ എന്തോ UDFന്റെ എന്തോ പരിപാടിയുണ്ട്, കൊടിയൊക്കെ വെച്ച് കെട്ടിയിട്ടുണ്ട്. ഇങ്ങോട്ടൊക്കെ ഒരു കാലഘട്ടങ്ങളിൽ ചെറിയ നടപ്പുവഴി ഉണ്ടാകുന്നത് കേട്ടോ, നടപ്പുവഴികൾ. ഇപ്പോഴാണ് ഈ വഴിയൊക്കെ നല്ല ക്ലീൻ ആയത്. പക്ഷേ ക്ലീൻ ആയെന്ന് പറയാൻ വളരെ മോശമാണ്. പക്ഷേ കട്ടറാണ്, കട്ടപ്പന മുനിസിപ്പാലിറ്റിയുടെ ഏറെക്കുറെ അടുത്ത് വരുന്ന ഇതാണ് വഴിയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നത് ഇവിടെ മുനിസിപ്പാലിറ്റി അല്ലെന്ന് തോന്നുന്നു കേട്ടോ. വഴിയൊക്കെ തീർത്ത മോശമാണ്. ഇവിടെയൊക്കെ നല്ല അടിപൊളി വിദേശ രീതിയിലാണ് ഓരോ വീടൊക്കെ വെച്ചിരിക്കുന്നത് കേട്ടോ. നല്ല വീടുകളൊക്കെ ഉണ്ട്, നല്ല ഹൈടെക് മോഡലുള്ള വീടുകളൊക്കെ. ഇവിടെ നല്ലൊരു ഗാർഡനുണ്ട്, അടിപൊളി, നല്ല ശാന്തമായ പ്രദേശം, നല്ല തണുപ്പ്. പക്ഷെ മഴക്കാലമൊക്കെ കഴിഞ്ഞാൽ നല്ല തണുപ്പാട്ടോ ഇവിടെ കേട്ടോ. ഇവിടെയൊക്കെ കൂടുതൽ പറയുക ഏലവും കാപ്പിയും കൊടിയൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് തോന്നുന്നത് കൊക്കോ ഇങ്ങോട്ട് കാണുന്നില്ല കേട്ടോ. വഴിയൊക്കെ നല്ല മോശമാണ്, വണ്ടിയൊക്കെ ഒഴുകി വരുന്നുണ്ട്. അപ്പം നമ്മൾ നേരെ ഇനി ചെല്ലുന്ന നേരെ കക്കാട്ടുകട ചെല്ലുന്നത് കേട്ടോ. കക്കാട്ടുകട ഒരു ഹൈവേ ആണ്, ഗ്രാമപ്രദേശമല്ല. ഹൈവേയുടെ റോഡിൻ്റെ സൈഡിലെ തടിയൊക്കെ ചെത്തിയിട്ടിട്ടുണ്ട്. കക്കാട്ടുകട, സോറി, കക്കാട്ടുകട ഇവിടെ വന്നു കേട്ടോ. നല്ല ഇവിടെ നമ്മൾ നല്ല ചൂടാണ് കേട്ടോ. അവിടെ നിന്ന് ആ ഗ്രാമപ്രദേശത്ത് വന്നപ്പോഴത്തേക്ക് ഹൈവേയുടെ ഇറങ്ങിയപ്പോൾ നല്ല ചൂടാണ് കേട്ടോ. ഇത് നമ്മളിനി ഏറെക്കുറെ ഇനി കുറച്ച് ഒന്നോ രണ്ടോ മാസം അല്ല 6-7 മാസം കഴിയുമ്പോൾ ഈ റോഡൊക്കെ നല്ല ഹൈടെക് രീതിയിൽ നല്ല രീതിയിൽ ചെയ്യും കേട്ടോ. ഇപ്പം ഒരു ചെറിയ വർക്ക് നടന്നിട്ടേ ഉള്ളൂ. ഇനിയിപ്പോൾ റബ്ബറൈസ്ഡ് ആയി കഴിഞ്ഞാൽ പിന്നെ ഉണ്ടല്ലോ ഇതിലെ പോകുന്ന വണ്ടിയൊക്കെ ചുമ്മാ പറ പറ തൊഴും കേട്ടോ. ശബരിമല സീസൺ ആയി കഴിഞ്ഞാൽ ഇതിലൊക്കെ ഭയങ്കര തിരക്കാണ് കേട്ടോ. ഇപ്പോൾ തിരക്ക് വളരെ കുറവ്, നോയമ്പ് സമയമൊക്കെ തിരക്ക് കുറവാണ്. റോഡിൻ്റെ പണിയൊന്നും പൂർത്തീകരിച്ചിട്ടില്ല. ഇപ്പം നമ്മളിപ്പോൾ പോകുന്നത് കാഞ്ചിയാർ പള്ളിക്കലോട്ടാണ് ചെല്ലുന്നത് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ കക്കാട്ടുകടയിൽ നിന്ന് കയറി നേരെ നമ്മൾ പള്ളിക്കല വന്നു കേട്ടോ. പള്ളിക്കല വന്നപ്പോൾ ഇവിടെ നല്ലൊരു ശാന്തമായ ഒരു അന്തരീക്ഷമാണ്. ഇതിപ്പോൾ ഇവിടെ കുറച്ച് സ്ഥലമുണ്ട് കേട്ടോ. അത് നമ്മുടെ കേരള ഫോറസ്റ്റിൻ്റെ അനുമതിയിൽ കിടക്കുന്ന സ്ഥലമാണ് കേട്ടോ. അത് നാല് പാടും വേലിയൊക്കെ ഇട്ട് നല്ല സേഫ്റ്റി ആയിട്ടാണ് നിർത്തുന്നത് കേട്ടോ. ഒരുപാട് കാട്ട് മരങ്ങളുണ്ട് കേട്ടോ. അതെല്ലാം മരുന്നുകളായിട്ടുള്ള മരങ്ങളും ഉണ്ട്, അല്ലാതെ അതുകൊണ്ട് ആ മനുഷ്യർ ആരും അങ്ങോട്ട് കയറുന്നില്ല. ഒരു സൈഡും ഫോറസ്റ്റിൻ്റെ സ്ഥലമാണ് കേട്ടോ. ഇവിടെ വേലിയില്ല, ബാക്കിയുള്ളിടമെല്ലാം വേലിയിട്ട് സേഫ്റ്റി ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇച്ചിരി മുന്നോട്ട് നമുക്കൊന്ന് പോകാം. ഇതിലാണ് നമുക്ക് പോകേണ്ടത് കേട്ടോ. അപ്പം കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ നമ്മുടെ അഞ്ചുരുളി മുനമ്പത്തിൻ്റെയും ഇടുക്കി ടണലിൻ്റെയും കാഴ്ചകളല്ല കേട്ടോ. ഇതിന് രണ്ടിൻ്റെയും ഇടയ്ക്കൊരു സ്പേസ് ഉണ്ട്. അപ്പോൾ അത് അവിടെ നിന്ന് കാണുന്നൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ വേറൊരു സൗന്ദര്യം ലെവലാണ്. അപ്പോൾ കൂടുതൽ ഞാൻ വർണ്ണിക്കുന്നില്ല, കാരണം അവിടെ ഞാൻ പോയിട്ടില്ല, ആദ്യമായിട്ടാണ് ഞാൻ അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് അവിടെ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കാണാം കേട്ടോ. ഇവിടെ നക്ഷത്രവനം എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ഈ ഫോറസ്റ്റ് ഓഫീസിനകത്ത്. ഇവിടെ കുറച്ച് മരങ്ങളുടെ ഒക്കെ പേര്, സസ്യങ്ങളുടെ ഒക്കെ പേര് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇതൊക്കെ ഈ സ്ഥലം കാണുമ്പോൾ തന്നെ അറിയാവുന്ന നല്ലൊരു ഗ്രാമീണമായിട്ടുള്ള ഒരു ശുദ്ധ സ്ഥലമാണ് കേട്ടോ. ഒരു പോസ്റ്റിൻ്റെയൊക്കെ ഒരു സ്ഥലം. കൂടുതലും മരങ്ങളും തേക്ക്, ഈ ഇരിക്കുന്നതെല്ലാം തേക്കാണ് കേട്ടോ. ഈ തേക്ക് മരങ്ങളും നിങ്ങൾ ഈ കാറ്റാടി അല്ല സിൽവർ ഓക്കൊക്കെ നിൽക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും ഇത് ഫോറസ്റ്റിൻ്റെ അനുമതി കിടക്കുന്ന സ്ഥലമാണ്. പക്ഷെ ഇങ്ങോട്ടുള്ള വഴിയൊക്കെ പക്കാ മോശമാണ് കേട്ടോ. ഒരുപാട് മുഴുത്ത വീടുകളുണ്ട് കേട്ടോ. വലിയ ഇരുനില വീടുകളുമുണ്ട്, സിംഗിൾ നിലകളെ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ എന്നാ ചോദിച്ചാൽ നമ്മളിങ്ങോട്ട് പോകുന്തോറും പോകുന്തോറും നമ്മൾ വനപ്രദേശത്തോട്ടാണ് പോകുന്നത് കേട്ടോ. അതായത് അഞ്ചുരുളി ജലാശയത്തിൻ്റെ ഭാഗത്ത് വരുമ്പോൾ വനങ്ങളൊക്കെ കൂടുതലാണ്. ഇപ്പം നമ്മുടെ കണിക്കൊന്നയിലൊക്കെ ഒരു സമയം ആയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. എന്നാലും കണിക്കൊന്നയൊക്കെ നേരത്തെയാണ് പൂക്കുന്നത്. ഇവിടെ വിഷുവൊക്കെ ആകുമ്പോഴത്തേക്ക് കണിക്കൊന്നയുടെ ഇല മാത്രമേ ഉള്ളൂ കേട്ടോ, ഉണങ്ങി നിൽക്കും. ഇപ്പം നേരത്തെ പൂക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ ഈ മഴയുടെ ലക്ഷണമൊക്കെ ഉള്ളതിൻ്റെ പേരിലാണ് കേട്ടോ ഈ കണിക്കൊന്നൊക്കെ ഇപ്പോഴേ പൂക്കാൻ തുടങ്ങുന്നത്. ഇവിടെ ഒരു സ്കൂൾ ബസ്സൊക്കെ കിടപ്പുണ്ട് കേട്ടോ, മന്നം മെമ്മോറിയൽ. അപ്പം വഴി തീരെ മോശമാണ്, എങ്ങോട്ടാണെന്ന് നേരെ പോവാം. ഇവിടെ ഒരു മുസ്ലിം പള്ളിയൊക്കെ ഉണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും വഴി തിരിയുന്നുണ്ട്. അയ്യടാ. അപ്പം ഇതാണ് കേട്ടോ നമ്മുടെ ഇവിടുത്തെ മുസ്ലിം പള്ളി. ഇവിടെ നമ്മൾ നേരെ പോവാണ്. ഉണ്ടോ ഓട്ടോയൊക്കെ വെളിവ് കേട്ടോ, ഓട്ടോയൊക്കെ വരുന്നത് കേട്ടോ. എന്നുവെച്ചാൽ ഇന്ന് ഞായറാഴ്ചയാണ്, മൊത്തം ബംഗാളി ഓട്ടോ. ബാക്കി ദിവസങ്ങളൊന്നും അവർക്ക് ഓട്ടോ ഇല്ല. പക്ഷെ വഴിയൊക്കെ തീർത്ത മോശമാണ്. ഒരു ഓഫ് റോഡ് വണ്ടിയാണ് കേട്ടോ. ഇതൊക്കെ എന്താ ഇവരുടെ സ്റ്റണ്ടിങ് ഒക്കെ ചെയ്യുന്നൊരു വണ്ടിയാണ് കേട്ടോ. വണ്ടി പോകുന്ന വണ്ടി. ഞാനത് ആ വണ്ടിക്ക് തീ പിടിച്ചായിരിക്കുന്നത് കേട്ടോ. അതുപോലെ പുകയാണ് ആ വണ്ടിക്ക് തീ പിടിച്ചത്. നമ്മൾ എങ്ങോട്ടാ പോകുന്നതെന്ന് ഒരു പിടിയില്ല കേട്ടോ. നല്ല സുന്ദരമായിട്ടുള്ളൊരു സ്ഥലം. ഒച്ചപ്പാടോ അലമ്പവും ഇല്ല, ബഹളവും ഇല്ല കേട്ടോ. ഇവിടെ ഒരു പള്ളിയൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളി ഒരു പള്ളി, കൊച്ചു പള്ളി.
കണ്ടോ ഒരു പള്ളി കണ്ടോ, സെറ്റല്ലേ? അപ്പം ദാസപ്പനെ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതേ സിറ്റിയുടെ പേര് നമുക്കറിയില്ല, നോക്കട്ടെ കേട്ടോ. പേഴുങ്കണ്ടം കേട്ടോ, പേഴുങ്കണ്ടം സിറ്റിയാണ്. ഇവിടെ വന്നപ്പോഴത്തേക്ക് നമ്മൾ ഈ പള്ളിയുടെ ഒരു കാഴ്ചയും സൗന്ദര്യം കണ്ട്. അപ്പോൾ അത് തന്നെയല്ല, നമുക്ക് ആ കാണുന്ന മലനിരകളുണ്ട്, കല്യാണത്തണ്ട് മലനിരകളാണ് കേട്ടോ. അത് നമുക്ക് ഈ ഹയർ റേഞ്ചിൻ്റെ മിക്ക ഭാഗത്തു നിന്നാലും നമുക്ക് ഈ കല്യാണത്തണ്ട് മലനിരകളുടെ ഒരു കാഴ്ച കാണാം കേട്ടോ. അത്രയും ഉയരത്തിലാണ് ഈ കല്യാണത്തണ്ട് മലകൾ നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ ഈ കല്യാണത്തണ്ട് മലനിര ഇവിടുന്ന് നീണ്ടു നൂർന്ന് കിടക്കുകയാണ് കേട്ടോ, നമ്മുടെ ഇടുക്കി ജലാശയത്തിനെ തടഞ്ഞു നിർത്തിക്കൊണ്ട് കേട്ടോ. അപ്പോൾ ആ മല നിൽക്കുന്നത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇടുക്കി വരെ ചെല്ലും കേട്ടോ. ആ മലയുടെ മുകളിൽ നിന്നാലും ഈ പള്ളി കാണാം, ഈ പള്ളിയുടെ അവിടെ നിന്നാലും ആ മല കാണാം കേട്ടോ. ഇതാണ് നമ്മുടെ പേഴുങ്കണ്ടം പള്ളി. ഈ പള്ളിയുടെ സൗന്ദര്യം എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ലൊരു പള്ളിയാണ്. അപ്പം ഈ പ്രദേശങ്ങളിൽ വെച്ച് നോക്കി കഴിഞ്ഞാൽ ഇപ്പം കുറച്ച് പള്ളികൾ കേട്ടോ, ഇതുപോലത്തെ പഴയ പള്ളികളൊക്കെ കേട്ടോ. അപ്പം ഇപ്പോഴത്തെ പള്ളിയൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ വലിയ പള്ളികളൊക്കെയാണ്. പക്ഷേ ഈ ഇങ്ങനെയുള്ള പള്ളികളൊക്കെ കാണുമ്പോൾ അതിൻ്റെ സൗന്ദര്യം ഒന്ന് വേറെ ലെവൽ തന്നെയാണ് കേട്ടോ. നമ്മൾ താഴോട്ടൊന്നും നമ്മൾ പോകുന്നില്ല. നല്ല ഇറക്കമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ന്യൂട്രി പോകുന്നത് കേട്ടോ. ന്യൂട്രി പോകുമ്പോൾ നമുക്ക് ഹോണിൻ്റെ ആവശ്യമില്ല. നിങ്ങളൊക്കെ ഒരുപാട് പൂക്കളുണ്ട് കേട്ടോ. ബൊഫേ മുല്ലയുടെ വഴി തീർത്ത് മോശമാണ്. പുറകെ കിടന്നൊരു വണ്ടി കളിക്കുന്നുണ്ട്, ഫ്രണ്ടിൽ കിടന്നൊരു വണ്ടി പോകുന്നുണ്ട്. ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടി നടുവിലാണ് നമ്മൾ. ആഹാ, നല്ല വഴി. നമുക്ക് ഒറ്റക്കൈയിലൊക്കെ പോയിട്ടുള്ള നല്ല ശീലമുള്ളതുകൊണ്ട് ഇതിവിടെ ഒരു മൂന്നും കൂടുന്നൊരു ജംഗ്ഷൻ കേട്ടോ. എന്നാലും നമ്മുടെ പങ്കുകാരനെ വിളിക്കാം. എന്നാലും ഇവിടെ നമ്മൾ ഓടി എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് ഒരു നാലും കൂടുന്ന ജംഗ്ഷനാണ്. അങ്ങോട്ടൊരു വഴി, അതുകൊണ്ട് അതിലെ ഒരു വഴി, അതിലെയാണ് വന്നത്, പിന്നെ ഇതിലൊരു വഴി ഉണ്ടോ. അപ്പോൾ നാലും കൂടുന്നൊരു ജംഗ്ഷൻ ഉണ്ട് കേട്ടോ. ഇവിടെ എല്ലാം കുഞ്ഞു കുഞ്ഞു വീടുകളാണ്. അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു കുരിശുന്തൊട്ടിയുണ്ട്. അത് തന്നെ ഇവിടെ എല്ലാം വഴി പഴയ വീടുകളാണ് കേട്ടോ. പക്ഷേ പഴയ മോഡലാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ വീടുകൾ. അപ്പോൾ അത് നമുക്കറിയാൻ പറ്റും ഇവിടുത്തെ വീടുകൾക്കൊക്കെ എന്തോരം പഴക്കമുണ്ടെന്ന്. നല്ലൊരു ശാന്തമായ അന്തരീക്ഷം. അപ്പോൾ ഇവിടെയൊക്കെ താമസക്കാർക്കൊക്കെ എന്ത് നല്ല രീതിയിൽ ശാന്തം കിട്ടുന്നുണ്ട് കേട്ടോ. ശാന്തം പറഞ്ഞാൽ നല്ല സ്വസ്ഥതയുണ്ട്. വണ്ടികളില്ല, ബഹളമില്ല, കുടിയില്ല, ബഹളമില്ല. എന്നാലും നല്ലൊരു പ്രദേശമാണ്. നമ്മളിനി എങ്ങോട്ടാണ് പോകേണ്ടതെന്നുള്ള നമുക്ക് ഒരു കുഞ്ഞൊരു കടയുണ്ട് കേട്ടോ. ആ കടയൊക്കെ അടച്ചിട്ടിരിക്കുകയാണ്. നല്ലൊരു പ്രദേശമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഗാന്ധിനഗർ ആ റോട്ടിന് നേരെ നമ്മൾ ഇങ്ങോട്ട് പോകട്ടോ. നല്ല ഇറക്കം കേട്ടോ. ഇങ്ങോട്ടുള്ള വഴി ഇച്ചിരി നല്ല വഴിയാണ് കേട്ടോ. നമ്മൾ വീണ്ടും ന്യൂട്രൽ തന്നെ ഇറക്കം കാണുന്നതല്ല നമ്മൾ ന്യൂട്രടിക്കും കേട്ടോ. അതാണ് നമ്മുടെ ഒരു പോളിസി. ആ നല്ല തണുത്ത കാറ്റ് കേട്ടോ. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ നല്ല തണുത്ത കാറ്റ്. മേളിലൊക്കെ എന്നാ ചൂടായിരുന്നു. ഇവിടങ്ങളൊക്കെ വീടുകളൊക്കെ വളരെ കുറവാണ്. ഒറ്റയും വെട്ടയായിട്ടുള്ള വീടുകളുള്ളൂ. അപ്പോൾ ഇങ്ങോട്ടുള്ള വീടുകളെന്നൊക്കെ പറഞ്ഞാൽ പഴയ മോഡലുള്ള വീടുകളാണ്. പക്ഷെ നല്ല സുന്ദര ശാന്തമായ പ്രദേശം കേട്ടോ. കൃഷിയിടങ്ങളാണ് കൂടുതൽ.
ഇവിടെ ഒരു വീടാണ്, പഴയ മോഡലാണ് കേട്ടോ. നമ്മൾ അങ്ങനെ അങ്ങോട്ടൊന്നും പോകുന്നില്ല. നല്ല ഇറക്കം, നല്ല സുന്ദരമായ വഴി. അപ്പം ഇങ്ങോട്ടൊക്കെ ഉള്ള ഓരോ വീടിൻ്റെയൊക്കെ മുറ്റത്തൊക്കെ ഇഷ്ടംപോലെ കാപ്പിക്കുരും കുരുമുളകൊക്കെ ഉണങ്ങാനിട്ടുണ്ട് കേട്ടോ. ആരും ഇങ്ങോട്ട് വന്നേക്കല്ലേ കുരുമുളകും കാപ്പിക്കും പറിക്കാനൊക്കെ ആയിട്ട്. അങ്ങനെ നമ്മൾ ശാന്തിനഗർ നാലും കൂടുന്ന ഒരു ജംഗ്ഷനിൽ നിന്ന് നമ്മൾ ഓടി ഇവിടെ എത്തി. അപ്പം നമ്മുടെ ഉദ്ദേശ ലക്ഷ്യത്തിലോട്ട് അടുക്കാറായിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മൾ പറഞ്ഞ നമ്മുടെ ഒരു സ്നേഹിതൻ്റെ വീട്. അപ്പോൾ ഇവിടെ കയറി നമ്മൾ ഇച്ചിരി വെള്ളമൊക്കെ കുടിച്ചിട്ട് നമ്മൾ ഇവിടുന്ന് യാത്രയാകും കേട്ടോ. അപ്പം അതാണ് വീട്. ദാസപ്പനെ ഇവിടെ ഇരുത്തിയിട്ടുണ്ട്. നമ്മളിവിടെ കയറി ഇച്ചിരി റെസ്റ്റൊക്കെ കൂടും, മൊബൈലൊക്കെ ചാർജ് ഇട്ടേ പോകുന്നുള്ളൂ. മുട കാണിക്കില്ല കേട്ടോ, മുട കാണിക്കില്ല, ഇവിടെ ഇരുന്നോണേ. അപ്പോൾ നമുക്കിങ്ങനെ ഇതിലെങ്ങനെ കയറാം. ഇതിനെവിടെ ഗ്ലാസ് മൊത്തം വെച്ചിരിക്കുന്നത്? ആ, അപ്പോൾ ഇവിടെ ഓരോ വീടിൻ്റെ ഭാഗത്തൊക്കെ ഗ്ലാസ്സൊക്കെ ഇങ്ങനെ കമത്തി കമത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെള്ളം കുടിക്കാനാണ് കേട്ടോ. എന്ത് വെള്ളമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ
ഗ്ലാസും കൂടെ കൂട്ടിയെടുക്കാം.
ഗ്ലാസ് കുടി, ഗ്ലാസ് കുടി, അതൊക്കെ നമ്മൾ സ്വീകരിച്ചിട്ടുണ്ട്
ഇത് കറങ്ങുന്നതാണത്.
ഉണ്ടോ. ഇങ്ങനെ ഒരു ഇതുണ്ട്, അത് പിന്നെ കാണിക്കാം കേട്ടോ. നമ്മൾ ഇച്ചിരി വെള്ളം കുടിച്ചിട്ട് ആദ്യം നമുക്ക് കാണിക്കാം. ഇവിടെ നമ്മൾ വെള്ളമൊക്കെ കുടിച്ചിട്ട് നമ്മൾ നേരെ ഇവിടുന്ന് ഒരു 300-350 മീറ്ററോളം ദൂരമുണ്ട് കേട്ടോ നമ്മുടെ ആ ജലാശയത്തിലോട്ട്. അപ്പോൾ അങ്ങനെ ദാസപ്പനെ താഴെ ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് തന്നെ വേറൊരു കാഴ്ചയുണ്ട് കേട്ടോ. നമുക്ക് ഇവിടെ ഒരു ജല ടാങ്കാണ്. വാട്ടർ ടാങ്കിൻ്റെ മേളിലൊരു ഫാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ഫാൻ കാറ്റ് വരുമ്പോൾ മാത്രമേ ആർക്കാണ്ട് വേണ്ടിയിട്ടോ എന്തിനു വേണ്ടിയിട്ടോ കറങ്ങുന്ന ഒരു ഫാനാണ് കേട്ടോ. അപ്പം നമുക്കതിൻ്റെ വേറെ ഗുണങ്ങളൊന്നുമില്ല, പക്ഷെ അതിങ്ങനെ കറങ്ങിക്കൊണ്ടു അതിന് ഇഷ്ടത്തിന് കറങ്ങിക്കോളും. കാറ്റുണ്ടെങ്കിൽ മാത്രമേ അത് കറങ്ങുള്ളൂ. അപ്പോൾ നമ്മളങ്ങനെ നമ്മുടെ ദാസപ്പനെ ഒതുക്കി ഇരുത്തിയിട്ട് നമ്മൾ കാറിനാണ് പോകുന്നത്.
നമ്മുടെ കുഞ്ഞിന്റെ സംഭാവന കാറ്.
കാറോ? ഈ കാറ്.
ആ
അപ്പോൾ മച്ചാനെ നമുക്ക് ഇനി ഇവിടുന്ന് ഏകദേശം എത്ര കിലോമീറ്റർ ഉണ്ട്? ഏകദേശം എത്ര കിലോമീറ്റർ ഉണ്ട്?
ഒരു 300 മീറ്റർ അടുത്തോളം.
300 മീറ്ററോളം ഉണ്ടല്ലേ. എന്നാൽ ഈ റോഡിൻ്റെ രണ്ട് സൈഡിലും കേട്ടോ നല്ല ഗ്രാമസുന്ദരമായിട്ടുള്ളൊരു കാഴ്ച കാണാൻ പറ്റും കേട്ടോ. ഒരു സൈഡ് നമ്മുടെ കല്യാണത്തിൻ്റെ മലനിരകളും ഇങ്ങേ സൈഡ് നമ്മുടെ എന്താ പറയുക, നമ്മുടെ ഇങ്ങേ സൈഡുകളും ജലാശയമാണ്, മലയുടെ പേരെടുത്തില്ല, പേഴുങ്കണ്ടം മലനിരകളാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും നടുവിലൂടെയുള്ളൊരു യാത്രയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, നമ്മൾ പോകുന്നത് ഇപ്പം നമ്മുടെ എങ്ങോട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അഞ്ചുരുളി ജലാശയത്തിൻ്റെ ഒരു കാഴ്ചയാണ് പോകുന്നത്. അത് നമ്മളെ മുനമ്പത്ത് നിന്ന് കാണുന്ന കാഴ്ചയല്ല, അഞ്ചുരുളി ടണലിൻ്റെ അവിടെ നിന്നൊരു കാഴ്ചയല്ല കേട്ടോ. അപ്പോൾ അതുപോലെ വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ച കാണാൻ വേണ്ടിയാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പോൾ ദാസപ്പനെ അവിടെ ഒതുക്കിയിട്ടുണ്ട്, അവന് മുറയൊന്നും കാണിക്കുകയില്ല, അവിടെ ഇരുന്നോളും. അപ്പോൾ എന്നാലും വഴികൾ നല്ല വളവും വളവും തിരിഞ്ഞൊരു വഴികളാണ് കേട്ടോ. പക്ഷെ ഇങ്ങോട്ടൊക്കെ പുതിയ പുതിയ മോഡലായിട്ടുള്ള വീടുകളൊക്കെ പണിതിട്ടുണ്ട്. അപ്പം ഇത് ഗ്രാമം ആയിട്ടുള്ള സ്ഥലമായതിൻ്റെ പേരിൽ പഴയ മോഡൽ പെരയാണ്. പിന്നെ ഒരു ഏകദേശം ഒരു 10-15 വർഷമൊക്കെ കഴിയുമ്പോൾ ഇവിടെ നല്ല അപ്പാർട്ട്മെൻറ്റും ബിൽഡിങ്ങുകൾ വരുമെന്നാണ് നമ്മുടെ ഒരു പ്രതീക്ഷ കേട്ടോ.
അപ്പോൾ വർഷകാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇതിലെ വെള്ളമുണ്ട് കേട്ടോ. അതായത് വേറെ വെള്ളമല്ല കേട്ടോ, ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ ഈ മലയുടെ മുകളിൽ നിന്ന് വരുന്ന വെള്ളമൊക്കെ ഈ റോട്ടിലൂടെയൊക്കെ ഒലിക്കും. അത് തന്നെയല്ല, ഒരുപാട് നല്ല ആകാശം മുട്ടാൻ നിൽക്കുന്ന വലിയ വലിയ മരങ്ങളൊക്കെയാണ് ഇവിടെ കൂടുതൽ കാണാൻ പറ്റുന്നത്. എന്നാലും നല്ല സുന്ദരമായിട്ടുള്ള സ്ഥലം കേട്ടോ. ഇവിടെ നല്ല താമസിക്കാൻ പറ്റിയ നല്ല വൈബാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ആ ഗാന്ധിനഗർ ആ റോഡ് മാത്രമേ ഉള്ളൂ നല്ല റോഡ്, ബാക്കിയുള്ള റോഡെല്ലാം പൊളിഞ്ഞു കിടക്കുവാണ്. ഇത് മുനിസിപ്പാലിറ്റിയാണോ കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്താണോ?
കാഞ്ചാർ ഗ്രാമപഞ്ചായത്ത്.
അപ്പം കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്താണ് കേട്ടോ. നല്ല നല്ല വഴിയാണ്, കുറച്ച് ഗ്രാമീണ റോഡ്, പ്രധാനമന്ത്രിയുടെ ഗ്രാമീണ റോഡാണ് കേട്ടോ.
ഇതൊരു ഗ്രാമീണ റോഡാണ്, പ്രധാനമന്ത്രിയുടെ.
പക്ഷെ വഴി പക്കയാണ് കേട്ടോ. നമ്മൾ വേറെ വലിയ പറഞ്ഞല്ല, വഴിയെല്ലാം പക്ക നല്ല നീറ്റ് വഴിയാണ്, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. പക്ഷെ ഒരു വേസ്റ്റ് പോലും ഈ റോട്ടിലില്ല കേട്ടോ.
തൊഴിലുറപ്പുകാരെ ആക്റ്റീവാ.
ആ ഇവിടുത്തെ തൊഴിലുറപ്പേര് നല്ല ആക്റ്റീവ് അല്ലേ? അവർക്ക് പണി വേണമല്ലോ. അപ്പോൾ അവരത് നല്ല വളവാണ് കേട്ടോ. ഇങ്ങോട്ട് മാത്രമേ ഉള്ളൂ ശകലം വഴി മോശം കേട്ടോ. മോശത്തിൻ്റെ അല്ല, ഈ ടാറിങ്ങും കോൺക്രീറ്റും തമ്മിൽ തുടങ്ങുന്നതിൻ്റെ ഒരു ഭാഗമാണ് വഴി ഇങ്ങനെ ഇരിക്കുന്നത്. ആയി സെറ്റ് കേട്ടോ, നല്ല ഇത്. അതിലെയാണ് നമ്മളിപ്പോൾ വന്നത് കേട്ടോ. എന്നാലും അതിഗംഭീരമാണ്. അത് നമ്മൾ ഈ വരുന്നത് പറയുന്നത് നമ്മുടെ അഞ്ചുരുളി ജലാശയത്തിനോട് ചേർന്നുള്ളൊരു വഴിയിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പം ഇതാണ് നമ്മൾ വന്ന സാരഥി. അതായത് അത് നമ്മുടെ വണ്ടിക്ക് പേര് വല്ലതും അച്ഛനെ?
വണ്ടിക്ക് ഇടണം പേരിടണം.
എന്നാലും മച്ചാൻ പറഞ്ഞ മച്ചാൻ്റെ വണ്ടിക്ക് ഒരു പേരൊക്കെ ഇടണം. അതായത് നമ്മുടെ വണ്ടിക്ക് ദാസപ്പൻ ഇട്ടപ്പോഴത്തേക്ക് മച്ചാൻ പറഞ്ഞ മച്ചാൻ്റെ വണ്ടിക്ക് ഒരു പേര് വേണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ മച്ചാൻ ഇനി നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഭാഗങ്ങൾക്ക് പോകാൻ വേണ്ടി ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇനി ഞങ്ങൾ കുറച്ച് വീഡിയോയിലൂടെയൊക്കെ ഞങ്ങൾ മച്ചാനുമായിട്ട് ഇനി വരുന്നതായിരിക്കും. അതാണ് മച്ചാൻ്റെ സാരഥി. അപ്പോൾ മച്ചാൻ ഇതിന് നല്ലൊരു പേരിടുന്നതായിരിക്കും. ഇതുണ്ടോ, ഇത് ചാണകം ഇങ്ങോട്ട് ഒഴുകി പോകുന്നതാണ് കേട്ടോ. പശും കൂട്ടി ഇങ്ങോട്ട് ഒഴുകി വരുന്നതാണ്. അപ്പോൾ ഇവിടെ നമുക്ക് അങ്ങോട്ട് സ്ഥലം കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കാണാം. ഇതാണ് നമ്മുടെ അഞ്ചുരുളി ജലാശയത്തിൻ്റെ ഒരു ഭാഗം തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഇവിടെ നമുക്ക് അങ്ങോട്ട് നമുക്കൊന്ന് പോകാം. പോയിട്ട് അവിടെ നിന്ന് നമുക്ക് കണ്ടുവരാം. ഊറോ
ഇത് നമ്മുടെ കൂട്ടുകാരെ പിള്ളേരാ കേട്ടോ.
കൂട്ടുകാർ പിള്ളേരല്ലേ?
എന്നാ പരിപാടി?
എന്നാ എവിടെയാ?
അല്ല, ചുമ്മാ ഇരിക്കുന്നേ.
ആ ഇവായിരിക്കുകയാണല്ലേ. ആ
ഞങ്ങളുണ്ടാക്കിയതാ.
ആ ആ വീടല്ലേ?
അടിപൊളി. വീടാണോ?
ആ.
പേരെന്നാ?
ശ്രീകാന്ത്.
ശ്രീകാന്ത്. എവിടെയാണ് പഠിക്കുന്നത്?
മന്നം.
മന്നം മെമ്മോറിയൽ LP സ്കൂളോ UP സ്കൂളോ?
ആ. LP.
LPയിൽ. ഓക്കെ, പരീക്ഷ കഴിയില്ലേ?
ആ.
ആ ഓക്കെ. അപ്പോൾ നമ്മളങ്ങനെ അതാണ് കേട്ടോ നമ്മുടെ കട്ടപ്പന ആറൊഴുകി വരുന്നത്. ആറിൻ്റെ ഒരു ശോധനാവസ്ഥയാണ് ഇപ്പം നമ്മൾ ഈ കാണുന്നത് കേട്ടോ. ഉണങ്ങി മുരിഞ്ഞ് ഒരു തുള്ളി വെള്ളം പോലൊന്നും ഒഴുകാനുള്ളില്ല. പക്ഷേ കെട്ടിക്കിടക്കുന്ന വെള്ളം മാത്രമല്ല കേട്ടോ. എന്നാൽ പോലും വർഷകാലമായി കഴിഞ്ഞാൽ ഈ രണ്ട് കര കവിഞ്ഞാണ് വെള്ളം ഇവിടെ നിൽക്കുന്നത് ഈ ഇടുക്കി ജലാശയത്തിൻ്റെ. പക്ഷേ അങ്ങേ കരക്കടയൊക്കെ ആൾക്കാർ പാസ് ചെയ്ത് പോകുന്നതാണ്. ഇപ്പോൾ കണ്ടോ ഈ ഇടുക്കി ജലാശയത്തിന് താന്നു കഴിഞ്ഞപ്പോൾ കാണുന്ന വേസ്റ്റുകളാണ് കേട്ടോ. ഒരുപാട് വേസ്റ്റുണ്ട്. ഈ വേസ്റ്റുകളാണ് നമ്മുടെ ഇടുക്കി ജലാശയത്തോട് അടിയുന്നത്. അപ്പം അവിടെ നമുക്ക് മുന്നോട്ട് പോകാം. അവിടെ ചാണകപ്പൊടിയൊക്കെ ഉണക്കുന്നുണ്ട്. എന്നാലും ഇവിടെ തന്നെയുള്ള ക്ഷീര കർഷകരാണ് ഏറ്റവും കൂടുതലുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും ചാണകങ്ങളൊക്കെ ഇവിടെ കൂടുതലുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇച്ചിരി മുന്നോട്ട് അങ്ങ് പോകാം. അപ്പോൾ ഇടുക്കി ജലാശയത്തിൻ്റെ കാഴ്ച നമുക്കൊന്ന് അവിടെ തന്നെ ഒന്ന് കാണാം.
വന്നപ്പോൾ നമുക്ക് വേറൊരു കാഴ്ച കേട്ടോ. ഇപ്പോൾ ഇത് പുതു തലമുറകൾക്ക് കാണാൻ പറ്റാത്ത ഒരു കാഴ്ചയാണ് കേട്ടോ. കാരണം നമ്മൾ ക്ഷീര കർഷകരുടെ ഏറ്റവും വലിയൊരു വരുമാന മാർഗ്ഗം എന്ന് പറഞ്ഞാൽ പാലും ചാണകമാണ്. അപ്പം ഇവിടെ നമുക്ക് കാണാൻ ഈ ചാണകം ഉണക്കുന്ന ഒരു ഇതാണ് കേട്ടോ, ഒരു പ്രോസസ്സിങ്ങാണ് നമ്മൾ കാണുന്നത്. കാരണം ഒന്നോ രണ്ടോ പശുക്കളുള്ള വീട്ടിൽ ഇത്രയും ചാണകം കാണത്തില്ല. അപ്പം ഇവിടുന്ന് കാണുന്ന ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ അതിഗംഭീര കാഴ്ച കേട്ടോ. അതാണ് ഇടുക്കി ജലാശയത്തിൻ്റെ കാഴ്ച കേട്ടോ. അപ്പോൾ ഈ തലയുയർത്തി നിൽക്കുന്ന ശരാശരി ഭൂമിയിൽ നിന്ന് 1700 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന കല്യാണത്തണ്ട് മലനിരകളാണ് ഞാൻ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തപ്പം ഈ കല്യാണത്തണ്ട് മലനിരകളെ പറ്റി നമ്മളൊന്ന് ശരിക്കൊന്ന് വർണ്ണിച്ചായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമല്ലായിട്ടല്ല ഇപ്പം നമ്മൾ നിൽക്കുന്നത് അതിൻ്റെ ഇങ്ങേക്കരയാണ് കേട്ടോ. അപ്പോൾ ചാണകം ഉണക്കിയിട്ട് ചേട്ടന്മാർ റെസ്റ്റാണ്. ചോറൊക്കെ ഉണ്ടോ?
അതുകൊണ്ട് വീഡിയോ എടുക്കല്ലേ?
ഇല്ല, വീഡിയോ വർക്കല്ല, ചോറുണ്ടോ ചോദിച്ചോളൂ.
ആ
ചേട്ടൻ എടുക്കരുന്നാ
ഇല്ല ഇല്ല
അല്ല, വീഡിയോ എടുക്കണമെങ്കിൽ ഞാൻ പോയി ഫ്രഷായിട്ട് വരാം, അതിന് കുഴപ്പമില്ല. ഈ കോലത്തിൽ ഇട്ടേക്കല്ലേ.
ഇല്ല ഇല്ല. അപ്പോൾ ഇങ്ങനെ ചാക്കിനകത്ത് പാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ കാണുന്നതെല്ലാം നമ്മുടെ കുരുമുളക് ഉണക്കുന്നതാണ് കേട്ടോ.
വെള്ളം
ഇവിടെയൊക്കെ ഏറ്റവും കൂടുതൽ കർഷകമാണ് കൂടുതലുള്ളത്. മേലൊരു വള്ളം വെച്ചിട്ടുണ്ട്. ഇതുണ്ടോ, നല്ല അടിപൊളി ഒരു കുട്ടൻ നിൽക്കുന്നുണ്ടോ. അപ്പോൾ നമുക്ക് ഇച്ചിരി മുന്നോട്ട് പോകാം കേട്ടോ. ഇടുക്കി ജലാശയത്തിൻ്റെ കാഴ്ച നമുക്കൊന്ന് കാണാം. പക്ഷേ ഇവിടെ ധാരാളം വള്ളങ്ങളൊക്കെ കിടപ്പുണ്ട് കേട്ടോ. കാരണം ഇപ്പോൾ അത് എല്ലാം കരയ്ക്ക് കയറ്റി ഇട്ടിരിക്കുകയാണ്. വെള്ളം താഴും തോറും അത് കരക്കിലോട്ട് പൊങ്ങിക്കൊണ്ടിരിക്കും കേട്ടോ. പക്ഷെ അവരെ മീൻ പിടിക്കാൻ വേണ്ടി കൊണ്ടുവന്ന
വെള്ളം വെള്ളം പറ്റിയിട്ട് ഇപ്പം കുരുമുളക് ഉണക്കാൻ സ്ഥലമായത്.
മുളക് അത് കുറച്ചുള്ള മുളക്. ഈ പ്രദേശത്ത് മുളക് കുറവ്, ഏലമല്ലേ കൂടുതലല്ലേ? അപ്പോൾ ഈ പ്രദേശത്ത് ഏറ്റവും കൂടുതൽ ഏലമാണ് കേട്ടോ. പക്ഷേ ഏലത്തിലുള്ള കൃഷി എന്ന് പറഞ്ഞാൽ വർഷത്തിൽ 4-5 പ്രാവശ്യം വരുമാനം എടുക്കാം. ഏലം കുരുമുളകാകുമ്പോൾ ഒരെണ്ണല്ലേ പറ്റുള്ളൂ. അപ്പോൾ മച്ചാനാണ് കേട്ടോ നമ്മുടെ ഇന്ന് വഴികാട്ടി, നമ്മുടെ മുറ്റ ചങ്കാണ് കേട്ടോ, ബ്രോയാണ് കേട്ടോ, നമ്മളെ കൊണ്ടുപോവാണ്. അപ്പോൾ നമ്മൾ ഇതിനു മുമ്പ് ഇവിടെ വന്നൊരു വീഡിയോയുടെ ഒരു എൻട്രോ എടുത്തിട്ട് പോയിട്ടുണ്ട്. നമ്മളിവിടെ ഫസ്റ്റ്, അതായത് നമ്മുടെ RIDER പ്രേമിയുടെ മൂന്നാമത്തെ വീഡിയോ നമ്മൾ ചെയ്ത് ഇവിടെ ചെയ്തപ്പം അന്നിവിടെ ഏറ്റവും ഒരു താഴ്ന്ന പ്രദേശമായിരുന്നു കേട്ടോ. പക്ഷെ ഇവിടെ നിന്നൊരു കാഴ്ച വേറെ ലെവൽ തന്നെയാണ്. അന്നിവിടെ ഏറ്റവും കൂടുതൽ കട്ടപ്പനയാറിൻ്റെ വെള്ളം വന്ന് ചേരുന്ന ഇവിടെയാണ് വന്ന് ചേരുന്നത് കേട്ടോ. അന്നിവിടെ ഭയങ്കര ഡേഞ്ചറാണ്. ഇപ്പം കണ്ടോ ഇതിൻ്റെ ഒരു അവസ്ഥ കണ്ടോ, ഇത്രയും വെള്ളം താന്നു കേട്ടോ.
പ്രളയത്തെ ഇവിടെ വെള്ളം കയറിയ പ്രളയ പ്രളയത്തിന്
2015 പ്രളയത്തിനല്ലേ. ഓ ചെളിയൊക്കെ വെണ്ട് കയറി നോക്കി. അതാ ഞാൻ ഇതിനു മുമ്പേ വേറൊരു വീഡിയോ ഞാൻ ചെയ്ത് പറഞ്ഞില്ലേ, അന്ന് ഇവിടെ ശരിക്കും പറഞ്ഞാൽ എനിക്കൊരു 250 അടി താഴ്ചയിൽ ഞാൻ ഇവിടെ വീഡിയോ എടുത്തായിരുന്നു. അപ്പോൾ തന്നെ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കണം.
200.
50 അടി താഴ്ച വെള്ളം താന്നായിരുന്നു അന്ന്. അവിടെയൊക്കെ ഉണ്ടല്ലോ ആ പാറ പാറ.
ആ അവിടെ ഒരു വലിയ പാറയൊക്കെ ഉണ്ട്. നോക്കി വരണേ.
അപ്പോൾ സനിയപ്പനും കൂടി വരേണ്ടതായിരുന്നു. അതിനെ പിടിച്ചോ. നമുക്കിവിടുന്ന് മുനമ്പം കാണത്തില്ല കേട്ടോ. മുനമ്പം കാണാൻ പോകണമെന്നുണ്ടെങ്കിൽ ഇത്ര ഡേഞ്ചറാണ് കേട്ടോ. നമുക്ക് അതിലേ പോകണം, പക്ഷെ നമ്മൾ അതിലേ പോകുന്നില്ല. നമുക്ക് ഇറങ്ങി പോകാം, നമ്മൾ റിസ്ക് കേൾക്കുന്നില്ല. കാരണം വെച്ചാൽ ഇതിൻ്റെ അടിയിലൊക്കെ ഇഷ്ടം പോലെ കല്ലുകളാണ്, തല ഇടിച്ചേ വീഴുള്ളൂ. സെറ്റല്ലേ? ഇഷ്ടംപോലെ മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിലുള്ള പോക്ക് ഇച്ചിരി ഡേഞ്ചറാണ് കേട്ടോ. കാരണം വെച്ചാൽ ഇവിടെ നിർത്തി ഇവിടെ വരെ പോക്ക് നിർത്താം.
ഇവിടെ നിർത്തിയാലോ?
പക്ഷേ ബ്രോയ്ക്ക് ഇവിടെ നല്ല പരിചയമുണ്ട്, മറ്റേ നല്ല പരിചയമുണ്ട്, നമുക്കാണ് പരിചയം. കാരണം ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ അഞ്ചുള്ള ജലാശയുടെ നിന്ന് പെടുന്നത് പ്ലങ്കോ പ്ലങ്കോ സൗണ്ട് മാത്രമേ കേൾക്കുള്ളൂ കേട്ടോ.
ഉണ്ടോ ഇവിടത്തേക്ക് ആഴങ്ങളെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ആ വെള്ളം എങ്ങനെയുണ്ട് നമ്മുടെ ഇടുക്കി ജലാശയത്തിൻ്റെ കാഴ്ച? അടിപൊളിയല്ലേ ഇവിടുന്ന് കാണുമ്പോൾ? ഇവിടെ നിൽക്കുന്ന ഈ മരവും ഈ കൽക്കെട്ടുകളും അങ്ങ് അക്കരെ കാണുന്നുണ്ടോ നമ്മുടെ ടണൽ കേട്ടോ. ടണലിൻ്റെ അവസ്ഥ നോക്കിയേ, വെള്ളങ്ങളൊക്കെ വളരെ കുറവാണ്. അപ്പം ഇവിടെയാണ് നമ്മൾ പറയില്ലേ മുനമ്പത്തുമല്ല, നമ്മൾ ടണലിൻ്റെ അവിടെയല്ല കേട്ടോ, അത് നേരെ ഇങ്ങേക്കരയാണ്. അപ്പോൾ ഇവിടുന്ന് കാണുന്ന കാഴ്ച ഉണ്ടോ? പക്ഷേ നന്നായിട്ട് സ്ലിപ്പായി പോയാൽ താഴോട്ട് പോകും കേട്ടോ. പക്ഷേ നല്ല ആഴമുള്ള ഒരു പ്രദേശമാണ് ഇവിടം. അത് തന്നെയുമല്ല, ഞാനിവിടെ ഷൂട്ട് ചെയ്തപ്പോൾ നിങ്ങൾ കാണിച്ചത് വെള്ളത്തിൻ്റെ 250 അടി ഹൈറ്റിൽ നിന്ന് താഴ്ചയിൽ നിന്ന് ഞാനിവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അടിയിലൊക്കെ ഒരുപാട് ഭീമമായ വലിയ കല്ലുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനകത്ത് പോയി അകപ്പെട്ട് പോയാൽ വലിയ പാടാണ്, ഉപേക്ഷിച്ചിട്ടുണ്ടാൽ മതി. ഫയർഫോഴ്സുകാരെ അങ്ങ് വിളിച്ചാൽ മതി അല്ലേ? അല്ല ബ്രോ,
അതെ അതെ.
അയ്യടാ ഞങ്ങളൊന്ന് മേടിച്ചു കേട്ടോ. അടിപൊളി ഒരു ഓന്താണ്, പാമ്പാണ് വെള്ളത്തിലിട്ട് പോവുള്ളൂ തന്നെ, ഉള്ള കാര്യം പറയാമല്ലോ.
ഫയർഫോഴ്സ് പറഞ്ഞ 8 കിലോമീറ്റർ, 8 കിലോമീറ്റർ ഉണ്ട് കട്ടപ്പന.
കട്ടപ്പന അങ്ങനെ ആണ്, അതാ പറഞ്ഞേ 8 കിലോമീറ്റർ ഉണ്ട് അവിടെ നിന്ന് ഇവിടെ ഫയർഫോഴ്സ് വരാനായിട്ട്.
ഓടി വരുമ്പോൾ നമ്മളവിട്ടെ.
അവരിവിടെ തേമ്പി തേമ്പി വരുമ്പോൾ നമ്മൾ ചത്തുപോകും. ഓ മച്ചാൻ ഇതിലെ സ്ഥിരം പോകുന്നതുകൊണ്ട് നല്ല ബാലൻസ് ആണേ.
അതിലെ വെള്ളത്തിന്റെ ഇത് ഒരു ബ്ലാക്ക് ഒരു പച്ചപ്പ് കേട്ടോ.
ഇങ്ങോട്ട് മച്ചാ, ഇങ്ങോട്ട് നോക്ക് മച്ചാൻ, ഇങ്ങോട്ട് നോക്ക്. ഇവിടുന്ന് മച്ചാൻ അവിടെ നല്ല. അപ്പോളങ്ങനെ നമ്മൾ കാഞ്ചിയാർ പള്ളിക്കവലയിൽ നിന്ന് വന്നിട്ട് ഏകദേശം നമ്മൾ 2 കിലോമീറ്ററോളം യാത്ര ചെയ്താണ് ഇപ്പം നമ്മൾ ഈ ഒരു കാഴ്ച കണ്ടത്. വന്ന വഴിക്ക് ഒരുപാട് ഗ്രാമക്കാഴ്ചകളും നല്ല നല്ല സ്ഥലങ്ങളും നമ്മൾ കണ്ടു. അപ്പോൾ അങ്ങനെ നമ്മൾ കാണാൻ വന്നൊരു കാഴ്ച, ഓ അതുകൊണ്ടൊരു നീർക്കോലി നിൽക്കുന്നു, ആശാനിക്ക് നോക്കി നീർക്കോലി എന്നാ സാധനം നോക്കിയൊക്കെ, ഒരു 5 കിലോ അടുത്തുണ്ട് നീർക്കോലി, വരുമ്പാൻ പോകുന്ന നീർക്കോലി. അപ്പോൾ നമ്മൾ അഞ്ചുരുളി ടണലിൻ്റെ ഇങ്ങേ അറ്റത്താണ് വന്നിരിക്കുന്നത്. ശാന്ത സുന്ദരമായ സ്ഥലമാണ്. പക്ഷേ വന്നു കഴിഞ്ഞാൽ ആരും കുളിക്കില്ല കേട്ടോ. ഈ വെള്ളത്തിറങ്ങി കുളിക്കാനോ മറ്റുള്ള പരിപാടിക്കൊന്നും പോയേക്കില്ല. ഇടുക്കി ജലാശയത്തിൻ്റെ കാര്യം അറിയാലോ, അഞ്ചുരുളി ജലാശയത്തിൻ്റെ കാര്യം അറിയാലോ. അപ്പോൾ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ഒക്കെ വീണ്ടും കാണാം. ബൈ. മച്ചാനെ ബൈ പറ മച്ചാനെ.
ഹായ്.